ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്പിളിയോട് അനുപമ പറയാണ്, ചേച്ചി പേടിക്കണ്ട, അച്ഛൻ പഴയ അച്ഛനായി തന്നെ നിങ്ങളിലോട്ട് വരും. ഒരിക്കലും രഘുവേട്ടനെ തള്ളിപ്പറയില്ല, രഘുവേട്ടനെ കൂടെ നിർത്തും. അതിനൊക്കെയുള്ള വഴി ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ഈ വീടും ഒന്നും വേണ്ടെന്ന് വെച്ച് പഞ്ചരത്നത്തിലോട്ട് തിരികെ പോവാം. അവിടെ ചെന്നാൽ നമുക്ക് മനസ്സമാധാനം മനസ്സുഖവും എല്ലാം കിട്ടും. അപ്പോൾ ഞങ്ങളുടെ കമ്പനി എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോൾ അതിനൊക്കെ വഴിയുണ്ട് ചേച്ചി വാ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ആ ഐഡിയ നന്നു എന്ന് തോന്നുകയാണ്. അത് കേൾക്കുന്ന ചീരയും പറയണേ, തീർച്ചയായും നമ്മുടെ അച്ഛൻ നമ്മളെ കൈവിടില്ല, അത് ഉറപ്പുള്ള കാര്യമാണ് എന്ന ആ ഒരു പ്രതീക്ഷയും കൊടുക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ സുശീല തന്റെ മകനോട് പെട്ടെന്ന് റെഡിയായി വരാൻ പറയാണ്. തന്റെ മകനോട് പറയാണ്, ഇനി നമുക്ക് പോവാൻ സച്ചി സാറിന്റെ വീട്ടിലോട്ട് എന്ന് പറയണം കേട്ടോ. അത് കേൾക്കുന്ന ഷാമിന് അത്ര അങ്ങ് പിടിക്കില്ല കേട്ടോ. ഷാമ് ദേഷ്യത്തോടു കൂടി അവിടെ നിന്നാൽ എന്തെങ്കിലും പറഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ഷ്യാമ അവിടെ നിന്ന് പെട്ടെന്ന് സുശീലയെ ഇവിടെ എന്തെങ്കിലും പറയുമെന്ന് പ്രതീക്ഷിച്ച് ശ്യാമ അകത്തോട്ട് ദേഷ്യത്തോടു കൂടി പോകുമ്പോൾ ഉടൻ തന്നെ ഇവിടെ സുശീല സോനയോട് പറയണേ, എടി നിന്റെ ഭർത്താവിന് വേണ്ടിയാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. എന്നാൽ അവനാണെങ്കിൽ അത് തിരിച്ചറിയാനുള്ള യാതൊരു കഴിവുമില്ല. അവന് നമുക്കൊപ്പം നിൽക്കല്ലേ വേണ്ടത്. അതിന്റെ ഗുണം അവന് നിനക്കൊക്കെ കിട്ടും. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവേകവും നിന്റെ ഭർത്താവിനില്ല. ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്ക്. ഇന്ദ്രൻ ഇതിന് സമ്മതിച്ചാൽ തീർച്ചയായും പിന്നീട് നേട്ടങ്ങളുടെ നേട്ടങ്ങളായിരിക്കും എന്ന് സോനയോട് പറയുമ്പോൾ സോന വാക്കിന് അർത്ഥമുണ്ടെന്ന് സോനയ്ക്ക് തോന്നാണ് കേട്ടോ. അങ്ങനെ തന്റെ മകനെ പെണ്ണ് കാണാൻ വേണ്ടി സച്ചിയുടെ വീട്ടിലോട്ട് സുശീല അവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്നാൽ സോനയാണെങ്കിൽ ശ്യാമിന്റെ അരികിലോട്ട് പോവാണ്. സോന പറയാണ്, എന്തിനാണ് ശ്യാമേട്ട അമ്മയോട് എപ്പോഴും ഇങ്ങനെ മുഖം കറുത്തും മറ്റുള്ളത് ചെയ്തും ഇങ്ങനെ വെറുപ്പ് സമ്പാദിക്കുന്നത്? അമ്മ നമുക്ക് വേണ്ടി നല്ലതല്ലേ ചെയ്യുന്നത്? ഇവിടെ നമുക്ക് ദോഷം വരുന്ന ഒരു പ്രവൃത്തിയും ചെയ്തില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെ എതിർക്കുന്നത്? എടി നീ ഒരു കാര്യം ചിന്തിക്കണം, നീ എന്റെ ഭാര്യയാണ്, എന്റെ കുഞ്ഞാണ്. ഞാൻ വേറൊരുത്തിയുമായി പണ്ട് ഒരു കാര്യമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ നിങ്ങൾക്ക് സഹിച്ചിരുന്ന ഒരു മതാമയുമായി ഞാനൊരു കൂട്ടാണെന്നൊക്കെ പറഞ്ഞപ്പോൾ നിന്റെയും നിന്റെ അമ്മയുടെയും മനസ്സിന്റെ ടെൻഷൻ എത്രമാത്രമായിരുന്നു, നിന്റെ ഇന്ദ്രേട്ടന്റെ. അതുപോലെ തന്നെയാണ് അനുചേച്ചിയും. അതിനിവിടെ അനുചേച്ചിയെ പോലെയല്ലല്ലോ ഞാൻ ഞാൻ ശ്യാമേട്ടനെ ഡിവേഴ്സ് ചെയ്തിട്ടില്ലല്ലോ. ഇതെന്തുകൊണ്ടാണ് അനുചേച്ചി ഡിവേഴ്സ് ചെയ്യുന്നതെന്ന് നിങ്ങൾ ആലോചിക്കണം. ആ ആ മാഷിനെയും മാഷിന്റെ മകളെയും എത്രത്തോളം നിന്റെ അമ്മയും അതുപോലെ തന്നെ നിന്റെ ഏട്ടനും ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. എല്ലാം ചെയ്യുന്നത് തെറ്റാണെന്ന് നിന്റെ ഏട്ടൻ അറിഞ്ഞിട്ടും അതിലോട്ട് ആ പാവത്തിനെ ഇങ്ങനെ അമ്മയാണെന്ന് കരുതി ഒന്ന് എതിർത്ത് എതിർത്ത് പറയാൻ പറ്റില്ലെന്ന് കരുതി ആ പാവത്തിനെ ഇട്ടിങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലുന്നത് അത് ശരിയല്ല. അത് കണ്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ല. എനിക്ക് പണം കടമൊക്കെ ഉണ്ടാവും, പതിനഞ്ച് ലക്ഷം ഇന്ദ്രേട്ടൻ വാങ്ങി തന്നിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ആ മനുഷ്യനെ കുരുതിക്ക് കൊടുക്കുന്നത് കാണാൻ എനിക്ക് പറ്റില്ല, ഞാൻ എതിർക്കുമെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ശ്യാമേട്ടൻ എന്നൊരു പണി ചെയ്യും, പതിനഞ്ച് ലക്ഷം കൊണ്ടുപോവാ, എന്നിട്ട് സച്ചി സാറിന്റെ കാൽ കീഴിൽ അങ്ങ് വെച്ച് കൊടുക്ക്, അതോടുകൂടി ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവുമെന്ന് പറയുമ്പോൾ എടി സോന, നീ നിന്റെ അമ്മയുടെ സ്വഭാവം എടുക്കരുത്, കാരണം അത് ശരിയല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് സച്ചിയുടെ വീട്ടിലോട്ട് ചെന്നിരിക്കുകയാണ്. അപ്പോൾ സച്ചിയും അതുപോലെ തന്നെ സാവിത്രിയും എല്ലാവരും കൂടി ഇങ്ങനെ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അപ്പോൾ സുശീല പറയണേ, സച്ചി സാറേ പതിനഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ തരാനുണ്ട്, അതിന് കുറച്ചും കൂടി സമയം വേണം, അത് പറയാനും കൂടിയാണ് എൻ്റെ മകനെയും കൂട്ടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഇന്ദു അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ദുമോളെ നീ എന്ത് കാണാൻ എങ്ങനെ നിൽക്കുന്നത്, ഇവിടെ ഇന്ദ്രന് ചായയൊക്കെ കൊണ്ടുവന്ന് കൊടുക്ക് എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം സാവിത്രിയും സച്ചിയും കൂടി പരസ്പരം നോക്കുന്നുണ്ട്. അവരുടെ നോട്ടത്തിൽ തന്നെ എല്ലാം ഉണ്ട്. സുശീലയുടെ ഈ വിഡ്ഢിവേഷ കളിക്ക് നിന്ന് കൊടുക്കാം. ഒരു മകനിൽ നിന്ന് കിട്ടിയതെന്താ? അന്ന് കോമാളിയെ പോലെ എല്ലാ കല്യാണ ചടങ്ങുകളും നടത്തിയിട്ട് ലാസ്റ്റ് സച്ചി വേറൊരുത്തിക്ക് തൻ്റെ വേറൊരുത്തന് തൻ്റെ മകളെ കല്യാണം കഴിപ്പിക്കാൻ കൊടുത്ത ആ അവസ്ഥ തന്നെയാണ് സുശീലക്ക് ഉണ്ടാകാൻ പോകുന്നത് ഉണ്ടാവാൻ പോകുന്നത് എന്ന മനോഭാവത്തിൽ തന്നെയാണ് കേട്ടോ സച്ചി നിൽക്കുന്നത്. അങ്ങനെ സച്ചി സുശീലക്കൊപ്പം നിന്ന് എല്ലാം ചെയ്തു കൊടുക്കാൻ. അങ്ങനെ സുശീലയോട് പറയ സുശീല പറഞ്ഞത് പ്രകാരം മോളെ നീ എന്താ ഇവർ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, ഇന്ദ്രന് ചായ കൊടുന്ന് കൊടുക്കുകയെന്ന് പറയണ്ടോ. പിന്നീട് ഇന്ദുവിന് ഇതെല്ലാം അറിയാം, പക്ഷേ എന്നാലും തൻ്റെ ഏട്ടൻ്റെ സ്ഥാനത്ത് കണ്ടിരിക്കുന്ന ആളെ മുഖത്തടിച്ചൊന്നും പറയാനും കഴിയില്ല. അങ്ങനെ ഇന്ദു ആണെങ്കിൽ ചായ ഇട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഈ സമയം സാവിത്രി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇന്ദു പറയാണ്, അവർ എന്ത് പ്രതീക്ഷിച്ചിട്ടാണ് എന്നോട് ചായ കൊണ്ടുവരാൻ പറയുന്നതൊക്കെ എനിക്കറിയാം. അപ്പോൾ സാവിത്രി ഉടൻ തന്നെ ഇന്ദുവിനോട് പറയണം, മോളെ അതൊക്കെ തീരുമാനം എടുക്കുന്നത് നമ്മളാണല്ലോ. അപ്പോൾ അച്ഛനും അമ്മയും എന്നെ ഇനി കുരുതിക്ക് കൊടുക്കാനാണെങ്കിൽ ഞാൻ അച്ഛൻ്റെയും അമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ച് നിന്ന് കൊടുക്കുന്നു, അത്ര തന്നെ. നിങ്ങളോട് ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു, അവരെ ഞാൻ ഏട്ടൻ്റെ സ്ഥാനത്താണ് കണ്ടിട്ടുള്ളതെന്ന്. ഇനി നിങ്ങൾക്ക് ഈ മകൾ ശല്യമായി തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് തീരുമാനം എടുക്കാമെന്നുള്ള ആ ഭാവത്തിൽ തന്നെയാണ് ഞാൻ ഈ ചായ ഇട്ട് കൊടുക്കുന്നത്. ഒരു പെണ്ണ് കാണൽ ചടങ്ങ് പോലെയാണ് നിങ്ങൾ എന്നോട് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നു കേട്ടോ. എന്നാൽ ഗോകുലാണെങ്കിലോ ഇങ്ങനെ ഇന്ദ്രൻ ഒന്നും മിണ്ടാതെ തല താഴ്ത്തി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഗോകുൽ പറയുന്നത്, എന്താ ഇന്ദ്ര നിൻ്റെ മനസ്സിന് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഇല്ല, പതിനഞ്ച് ലക്ഷം ക്ഷാമകാരനെ ഇവിടെ നിന്ന് വാങ്ങേണ്ടി വന്നു, അതെന്തായാലും പെട്ടെന്ന് ഞാൻ ആ പൈസ തിരിച്ചു തരും എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ സച്ചിയും ഗോകുലും കൂടിയിട്ട് പറയണേ, സച്ചി പറയണേ, അന്ന് എൻ്റെ മകൻ ഇറങ്ങുന്നൊരു ദിവസമായിരുന്നു, അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ മകനൊരു ബുദ്ധിമുട്ടും വിഷമങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. ആ പതിനഞ്ച് ലക്ഷത്തിന് കുറച്ച് സമയം എടുത്താൽ ഇന്ദ്ര കുഴപ്പമില്ല, നിൻ്റെ കയ്യിൽ എപ്പോഴാണ് പണമാവുന്ന അന്ന് കൊണ്ടുവന്ന് തന്നാൽ മതി എന്ന് പറയുന്നു കേട്ടോ. അപ്പോഴാണ് ഇന്ദു ഒരു പെണ്ണ് കാണൽ ചടങ്ങ് പോലെ തന്നെ ഇന്ദു ചായയുമായി വരുമ്പോൾ സുശീലയുടെ മുന്നിലോട്ട് വെച്ച് കൊടുക്കുമ്പോൾ ആദ്യം ഇന്ദ്രന് കൊടുക്കുകയെന്ന് പറയാൻ കേട്ടോ. ഇന്ദ്രന് നല്ല സൂക്ഷിച്ചും കണ്ടും കൊടുക്കണേ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രന് കൊടുക്കാൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ സുശീല ഒരുപാട് പ്രതീക്ഷകളോടുകൂടി ഇന്ദ്രന് ചായ കുടിപ്പിക്കുന്നു. ഇന്ദ്രൻ ചായ വാങ്ങുന്നു. ഇന്ദ്രന് മറുത്തു ഒരക്ഷരം മിണ്ടുന്നില്ല. കാരണം എല്ലാവരെക്കാൾ കൂടുതൽ സച്ചിയെയും ഇന്ദ്രനെ അറിയാം കേട്ടോ. അങ്ങനെ ഇതിനിടയ്ക്ക് ഒരു ട്വിസ്റ്റ് നടക്കുന്നുണ്ട്. സച്ചിയെ കുറിച്ചുള്ളൊരു ട്വിസ്റ്റ് ഉണ്ട്, അത് ഇന്ദ്രൻ സച്ചിക്ക് മാത്രമാണ്. അങ്ങനെ സുശീലയുടെ ഈ കോമാളിത്തരത്തിനെല്ലാം ഇന്ദ്രൻ കൂട്ടു നിൽക്കുകയാണ്. കാരണം തൻ്റെ അമ്മ ഇനി അനുഭവിക്കാൻ പോകുന്നത് ചെറുതൊന്നല്ല, ഏറ്റവും വലുതാണ്. തൻ്റെ മൗനത്തിലൂടെ തന്നെ ആ ശിക്ഷ കൊടുക്കാമെന്നുള്ള തീരുമാനത്തിലൂടെ തന്നെയാണ് കേട്ടോ ഇന്ദ്രൻ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ സുശീല ഒരുപാട് പ്രതീക്ഷകളായ അവിടെ മോളെ നീ എന്തായാലും ഇന്ദ്രന് ചായ കൊടുത്തല്ലോ, എന്തായാലും എല്ലാം ശുഭമായി തീരട്ടെ, നാളെ ഇന്ദ്രൻ്റെ ഡിവേഴ്സാണ്, അനുപമ ഇവ ഇവനെ വേണ്ടെന്ന് വെച്ച് പോവാണ്, അവരുടെ വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവുക എന്നൊക്കെ പറഞ്ഞു കേട്ടു. എന്തായാലും അവർ ഈ നാട്ടിൽ നിന്ന് പോകാനുള്ള തീരുമാനമാണെന്ന് തോന്നുന്നു. അത് കേൾക്കുന്ന ഇന്ദ്രൻ ഇങ്ങനെ തുറച്ചു നോക്കുന്നു സുശീല. ആ സമയം ഇത് കാണുമ്പോൾ തന്നെ സച്ചിക്കും സാവിത്രിക്കും ഗോകുലിനൊക്കെ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, എന്താ ഇന്ദ്ര, നാളെ എന്താണ് നിന്റെ തീരുമാനം ഡിവേഴ്സിൻ്റെ? അതിനെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. നാളെ എന്തായാലും ഡിവേഴ്സിൻ്റെ കാര്യം അവിടെ കോർട്ടിലെ ലാസ്റ്റ് ആണല്ലോ, അതുകൊണ്ട് തന്നെ അത് നടന്നിരിക്കും എന്ന് ഇന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് ഇന്ദ്രൻ അവിടെ നിന്ന് ഒന്നും മിണ്ടാതെ മുന്നോട്ടിങ്ങനെ നടന്നു പോകുമ്പോഴാണ് തൻ്റെ മുന്നിലോട്ട് മാഷ് വരുന്നത്. ഈശ്വര, തേടിയ വള്ളി തന്നെ കാലിൽ ചുറ്റിയിരിക്കുന്നു എന്ന് സുശീല ചിന്തിക്കുന്നു കേട്ടോ. അപ്പോൾ സുശീല ഇങ്ങനെ മുന്നോട്ട് നടന്നു പോവാണ്. ഈ സമയം മാഷെ ഒന്നവിടെ നിന്നേ. ആ സമയം ഇന്ദ്രനാണെങ്കിലോ തൻ്റെ അച്ഛനോട് സംസാരിക്കാൻ പോലും തനിക്ക് ധൈര്യമില്ല. കാരണം മുഖത്തോട് മുഖം നോക്കാൻ പോലും തല പൊന്തിക്കാൻ പോലും കഴിയുന്നില്ല. അങ്ങനെ ഇന്ദ്രൻ കുറച്ച് ഇപ്പുറത്താണ് നിൽക്കുന്നത്. അപ്പോഴേക്കും സുശീല മാഷിൻ്റെ അരികിലോട്ട് ഓടിച്ചെല്ലാണ് കേട്ടോ. അങ്ങനെ മാഷേ, നിങ്ങളെ ഈ വഴിക്ക് വെച്ച് കണ്ടത് നന്നായി. ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. നാളെ എൻ്റെ മകനും നിങ്ങളുടെ മകളുമായിട്ടുള്ള ഡിവേഴ്സ് ആണല്ലോ. എന്തായാലും കെട്ടിയിട്ട കാളയെ പോലെ എൻ്റെ മകൻ ഇത്രയും നാളും ജീവിക്കുകയായിരുന്നു. ഇനി നിങ്ങളുടെ മക മകളുടെ കയ്യിൽ നിന്നും എൻ്റെ മകന് പിടിവിട്ട് കഴിഞ്ഞാൽ അവന് നല്ല രാജകീയമായ ജീവിതമാണ് ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങളുടെ മകൾ വന്നതിന് ശേഷം എൻ്റെ കുഞ്ഞിന് ദുരിതം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇനി രാജകീയ ജീവിതത്തിലൂടെ ജീവിക്കാനാണ് എൻ്റെ മകൻ പോകുന്നത് എന്ന ആ വാക്ക് പോവും പറയുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഈ മറുപടി കിട്ടുമ്പോഴും ഒന്നും മിണ്ടില്ല കേട്ടോ മാഷ്. കാരണം ഇവരോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല, വെറുതെ നമ്മുടെ നാക്ക് ചീത്താവുന്നു എന്നല്ലാതെ പറഞ്ഞ വാക്കുകളും വെറുതെ ആവുന്നു. അതുകൊണ്ട് തന്നെ മാഷൊന്നും മിണ്ടാതെ നീ നിൻ്റെ ഇഷ്ടത്തിന് എന്താണെങ്കിലും ചെയ്തോ, എൻ്റെ മകൾ നാളെ നിന്നിൽ നിന്നും സ്വാതന്ത്ര്യത്തോടു കൂടി വിട്ടുമാറും, ഈ നാട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾ പോകുമെന്ന അർത്ഥത്തിൽ മാഷ് സംസാരിക്കുമ്പോൾ ആ എന്നാൽ സാറേ ഒന്ന് കേട്ടോ, സോറി മാഷേ നിങ്ങളൊന്ന് ഇതും കൂടി കേട്ടോ, എൻ്റെ മകന് ഇനി പണക്കാരിയായ ഒരു പെൺകുട്ടിയാണ് കല്യാണം കഴിക്കാൻ പോകുന്നത്. എന്തിന് നിങ്ങളുടെ മകളെ ഡിവേഴ്സ് ചെയ്യുന്നതിന് മുന്നേ തന്നെ എൻ്റെ മകൾ മകൻ ഇപ്പോൾ സച്ചി സാറിൻ്റെ മകളെ പെണ്ണ് കാണൽ ചടങ്ങ് നടത്തിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഞങ്ങളൊരു പെണ്ണൊക്കെ കണ്ടു, ഇനി വിവാഹം ഉറപ്പിക്കൽ നാളത്തെ ഈ ഒരു ഡിവോഴ്സോട് കൂടി നാളത്തെ ഒരു ഇതോട് കൂടിയിട്ട് എന്തായാലും ഞങ്ങൾ വിവാഹം ഉറപ്പിക്കുമെന്നും സുശീല പറയുമ്പോൾ ഇത് കേൾക്കുന്ന മാഷിന് ശരിക്കും ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ ഇന്ദ്രനോട്. ഈ കോമാളിത്തരത്തിനെല്ലാം ഇന്ദ്രൻ ഇങ്ങനെ അമ്മയുടെ കൂടെ നിൽക്കുമ്പോൾ എന്നെങ്കിലും അരുത് എന്നൊരു വാക്ക് പറയാത്ത തൻ്റെ ഈ ഒരു മരുമകനെ കാണുമ്പോൾ അറപ്പും വെറുപ്പും മാഷിന് വന്നു തുടങ്ങണം കേട്ടോ. അപ്പോൾ മാഷിൻ ഇന്ദ്രൻ്റെ മുന്നിലോട് കടന്നു പോകുമ്പോൾ ഇന്ദ്രൻ അങ്ങനെ ഉടൻ തന്നെ അച്ഛാ ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറയുമ്പോഴേക്കും മാറി നിൽക്കുക, അങ്ങോട്ട് പറയാനുള്ളതൊക്കെ നിൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, ഇനി നിൻ്റെ വായിൽ നിന്നും ഒന്നും കേൾക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന അർത്ഥത്തിൽ മാഷ് മുന്നോട്ടങ്ങ് നീങ്ങുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രന് വലിയ വേദനയാവണം കേട്ടോ. അപ്പോഴേക്കും ഇന്ദ്രന് സുശീലയുടെ നേർക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താ മാഷിനോട് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അതെന്തിനാടാ നീ അറിയുന്നത്, നിന്റെ പെണ്ണ് കാണാൻ ചടങ്ങ് നടത്തിയത് അദ്ദേഹത്തിനോട് പറയണ്ടേ, നാളെ ഡിവേഴ്സ് കിട്ടാൻ പോവുകയല്ലേ, അപ്പോൾ അദ്ദേഹത്തിനോട് അത് പറഞ്ഞില്ലെങ്കിൽ അദ്ദേഹം ഇനിയും മകളെ നിന്റെ തലയിൽ കെട്ടിവെക്കാൻ വല്ല ഉദ്ദേശമുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ ഛേ എന്നും പറഞ്ഞ് ഇന്ദ്രൻ അവിടെ നിന്ന് പോകുന്നു കേട്ടോ.